ഡിസംബർ പത്തിന് നടക്കുന്ന ചാലിശ്ശേരി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സന്ധ്യ സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റും ഒമ്പതാം വാർഡ് അംഗവുമായിരുന്ന എ വി സന്ധ്യ രാജിവെച്ചതിനെ തുടർന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സന്ധ്യ സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച പകൽ പതിനൊന്നിനാണ് assistant returning officer M M Jameel മുമ്പാകെ പത്രിക സമർപ്പിച്ചത്. എൽ ഡി എഫ് നേതാക്കളായ T P Kunhunni, P R Kunhunni, K R Vijayamma, T M Kunjukuttan, P K Abdul Muthalib, T K Syed എന്നിവർ പങ്കെടുത്തു. ആകെ പതിനഞ്ച് വാർഡുകളുള്ള പഞ്ചായത്തിൽ യു ഡി എഫ് എട്ട് സീറ്റും എൽ ഡി എഫ് ഏഴ് സീറ്റും എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് ഏഴ് വീതം അംഗങ്ങളായതിനെ തുടർന്ന് പ്രസിഡന്റിനെ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന വിജേഷ് കുട്ടൻ വിജയിക്കുകയായിരുന്നു. ഡിസംബർ പത്തിനാണ് വാർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഡിസംബർ പതിനൊന്നിന് വോട്ടെണ്ണൽ നടക്കും. ഇരുപത്തിരണ്ട് വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. ശനിയാഴ്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന ദിവസം തിങ്കളാഴ്ചയാണ്.
പഞ്ചായത്തിലെ ഒമ്പത് ചാലിശ്ശേരി മെയിൻ റോഡ് നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സന്ധ്യ ചുള്ളിയിൽ തെക്കേപ്പുരയ്ക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായ വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്റെ പേര് സന്ധ്യ. ഞാൻ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ യു ഡി എഫ് സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരു വാർഡാണ്. യു ഡി എഫ് ജയിച്ചു വരിക മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ വാർഡിൽ നിന്നാണ് ഉണ്ടാവാറുള്ളത്. എന്നിട്ട് പോലും നാളിതുവരെയായി ഒരു വികസന പ്രവർത്തനവും നമ്മുടെ ഈ ഒമ്പതാം വാർഡിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ മുരടിപ്പ് മാറ്റി ജനജീവിതം സുഗമമാക്കുന്നതിന് എൽ ഡി എഫ് അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ഞാൻ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ജനങ്ങളോടൊപ്പം എന്നും എല്ലായ്പ്പോഴും അവരോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന ഒരു ഉറപ്പും നിങ്ങൾക്ക് തരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.